പുഴു ചർച്ച ചെയ്ത ജാതീയത, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒന്ന്, അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ മമ്മൂട്ടി, എനിക്ക് തോന്നുന്നു ഒരു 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 പത്ത് കൊല്ലത്തിനകത്ത് മമ്മൂട്ടി ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഒരു പക്ഷേ ആ അലമാര എന്ന സംഗതി ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഒറ്റയടി ചേട്ടനിട്ട് തരിക, കണ്ടു ഓടി വരുന്ന പാർവതിക്കിട്ട് അടുത്തടി കൊടുക്കുക, മമ്മൂട്ടിയുടെ എക്സ്പ്രഷൻ.
അതെ. ഉം.
ഞാൻ പലപ്പോഴും ആലോചിച്ചത്, താങ്കളുടെ കഥാപാത്രം ഈ പറയുന്ന താങ്കളുടെ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിന് തൊട്ട് മുമ്പേ തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോക്കൊരു പേര് കണ്ടുവച്ചിട്ടുണ്ടെന്ന്.
അതെ.
ഈ പേരും കൂടെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ പ്രകോപിപ്പിക്കുക.
ആ.
എങ്ങനെയാണ് ആ ആ ആ സമയത്തെ അതിനെ ഉൾക്കൊള്ളുന്നത്? ഈ പറഞ്ഞ ഈ സിനിമ എന്താണ് സംസാരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അന്നേരം തന്നെ അറിയാം.
ആ.
അതിനെ ഉൾക്കൊള്ളുന്നത് എങ്ങനെയാണ് ആ സാഹചര്യത്തെ?
അത് ഞാൻ എപ്പോഴും അതിനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏറ്റവും നല്ല ഡാൻസ് പെർഫോമൻസ് ഉണ്ടാവുന്നത് ഏറ്റവും നല്ല കൊട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാകുമ്പോഴാണ്. ഏറ്റവും നല്ല വാഗ്ദാരി ഉണ്ടാവണം, വാ അങ്ങനെ അങ്ങനെയുള്ള ഡാൻസാണ് ഏറ്റവും നന്നാവുക. അതേപോലെ വരികൾക്കിടയിൽ ഒരുപാട് കാമ്പുള്ള ഒരു സ്ക്രിപ്റ്റ് കിട്ടിയാലേ ഉള്ളൂ ഒരു നടൻ എന്തെങ്കിലും ചെയ്യാനുള്ളൂ. അല്ലാതെ കുറേ വാക്കുകൾ കൂട്ടി യോജിപ്പിച്ച് വെച്ചാൽ നടൻ അവിടെ പരാജയപ്പെടില്ല. നടൻ എന്തെങ്കിലും കാണിക്കും, പക്ഷെ അത് അഭിനയമാവും, ജീവിതമാവില്ല. ജീവിതമായിട്ട് നമ്മളത് ജീവിച്ച് തീർക്കണമെങ്കിൽ ഇത്തരം കഥാപാത്രങ്ങൾക്ക് ഉൾക്കാമ്പുണ്ടാവണം. അത്ര അത്ര ഭീകരമായ, ഞാൻ ആ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എനിക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാതെ പലതവണ വീണ്ടും വായിച്ചിട്ട് വീണ്ടും വായിച്ച് വീണ്ടും വായിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് ആ സ്ക്രിപ്റ്റ് ഒരുപാട് വേഗം വായിച്ച് തീർക്കാൻ പറ്റുന്ന സ്ക്രിപ്റ്റല്ലത്. അത് ഓരോ ഡയലോഗിൻ്റെയും തൂക്കം അത്രയും വലുതാണ്. അത് ഞാൻ പറയേണ്ട ഡയലോഗാണെന്ന് ഞാൻ പേപ്പറിൽ കാണുമ്പം എനിക്കുണ്ടാകുന്ന ഒരു സംഭവമുണ്ട്, വല്ലാത്തൊരു എന്നോട് തന്നെയുള്ളൊരു അഭിമാനവും എനിക്കത് കിട്ടിയല്ലോ എന്നുള്ള, ഒരു ആർട്ടിസ്റ്റിന് അത് ഒരു നിധി കിട്ടും പോലെ കിട്ടുന്നൊരു സംഭവമാണ് ഇത്തരം സംഭവങ്ങളെല്ലാം. അപ്പം ഞാൻ അത് അഭിനയിക്കാൻ നിൽക്കുന്ന സമയത്ത് ആദ്യ ഷോട്ടിൽ എന്നെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ ആ വാടക മുതലാളി സംസാരിച്ചപ്പം പാർവതിയുടെ കണ്ണ് നിറഞ്ഞു. പാർവതിയുടെ ക്യാരക്ടറല്ലല്ലോ എൻ്റെ ക്യാരക്ടർ, എൻ്റെ വൈഫാണെങ്കിൽ പോലും എൻ്റെ ക്യാരക്ടർ ഇനിയൊന്നും അനുഭവിക്കാൻ ബാക്കിയില്ല, പ്രൗഡാണ് ഉള്ളു നിറയെ, പോകാൻ പറയും എല്ലാവരോടും. അപ്പോൾ എനിക്ക് പുഞ്ചിരിയാണ് ആ സമയത്ത് അയാളങ്ങനെ പറയുമ്പോൾ. ഞാൻ പുഞ്ഞ ആ ഞാൻ അത് പ്രൗഡാണ് പ്രൗഡാണ് ആ പുഞ്ചിരി.
അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു.
അപ്പോൾ എന്നോട് തിരക്കഥാകൃത്തായ അർഷാദ് പറഞ്ഞു, അർഷാദ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ശശിയേട്ടാ ഇപ്പം വന്നൊരു ഭാവമുണ്ടല്ലോ, ഈ ഭാവമാണ് പുഴുവിലെ കുട്ടപ്പൻ. ആ പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഞാൻ വീട്ടിൽ പോയിട്ട് വന്ന് ടേക്ക് എടുക്കുമ്പം ആ പുഞ്ചിരി മാഞ്ഞു പോവാതെ അവിടെ നിൽക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.
അതേ ഭാവം,
അതേ ഭാവത്തിൽ തന്നെ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഷൂട്ട് എടുത്താലും അതേ ഭാവത്തിൽ കഥാപാത്രമായിട്ട് അവിടെ വന്ന് നിൽക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അത് ഈ തിരക്കഥയുടെ അതിൻ്റെ ഡെപ്തിൻ്റെയും ഒരു ഒരു ഗുണമാണ്.
ആ ചിന്ത വരുമ്പോൾ എനിക്ക് ആ ഭാവമേ വരൂ.
ആ ഭാവമേ വരൂ, കാരണം അയാൾ പ്രൗഡല്ലേ, രാജാവാ ഉള്ളിൽ. പിന്നെ അയാൾ ജാതീയത ജാതീയതയും ഇപ്പം ആ സമയത്ത് മമ്മൂക്ക എന്നെ അടിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഇവൾ ഗർഭിണിയാണ്, അധകൃതൻ്റെ കുട്ടിയെ പ്രസവിക്കാൻ പോകുന്നു, ഇനി ഇവനെ വെച്ചിട്ട് കാര്യം, ഇവർ രണ്ടുപേരെയും വെച്ചിട്ട് കാര്യമില്ല, അത് സഹിക്കാൻ പറ്റില്ല. അത്രയും തീവ്രമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത്തരം കാര്യങ്ങളെന്ന് അതിൻ്റെ മുമ്പുള്ള ബിൽഡപ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൊല്ലില്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ.
ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഒരു പക്ഷേ നിങ്ങളുടെ കഥാപാത്രം, നിങ്ങൾ രണ്ടുപേരും കൂടെ മമ്മൂട്ടിയുടെ കഥാപാത്രം താമസിക്കുന്ന അവിടെ തന്നെ പോയി ഫ്ലാറ്റ് എടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ അദ്ദേഹം അങ്ങനെ ചിന്തിച്ചാലും ഇല്ലെങ്കിലും അധകൃതൻ്റെ കുട്ടിയെ അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രസവിക്കുകയും ഒരു കുടുംബമായി മാറുകയും പുതിയൊരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ തുടക്കം കുറിക്കുകയും ചെയ്യുമായിരുന്നില്ലേ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അങ്ങനെ അല്ല, നമ്മൾ വിപ്ലവമല്ലേ, നമ്മളെ ഉള്ളിൽ മുഴുവൻ വിപ്ലവമല്ലേ, നമുക്കിതൊരു വിഷയമല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് അടുത്ത് ചെന്നിരുന്ന് അയാൾ അയാളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്.
അതാണ്. അപ്പോൾ അടുത്ത് ചെന്നിരുന്നിട്ട് അതിനെ ഇങ്ങനെ നമ്മൾ ചൊറിഞ്ഞിളക്കുന്ന ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള, അയാൾക്ക് ഇറിറ്റേറ്റിംഗ് ആയ ഒന്ന് വളരെ ക്ലോസ് ആയിരിക്കുന്നതും എവിടെയോ അവർ ജീവിച്ചു പോയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് അകന്ന് നിൽക്കുന്നതും, ഈ രണ്ട് റിസൾട്ടുകൾ ഉണ്ടാകുമായിരുന്നില്ലേ ആ രണ്ട് കഥാപാത്രങ്ങൾക്കെന്നാണ് എൻ്റെ ചോദ്യം. ആ കുഞ്ഞ് ജനിക്കുമായിരുന്നു ദൂരെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിലെന്ന്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അതെ, അത് ജനിക്കാതിരിക്കാൻ ഇവിടെ ചെകുത്താൻ്റെ അതേ പകർപ്പുള്ള ഒരാൾ അഭിനയിക്കുന്നുണ്ടല്ലോ, ഒരു കഥാപാത്രം ഉണ്ടല്ലോ ഇവളുടെ ആങ്ങളെയായിട്ട്. അത് സമ്മതിക്കില്ലല്ലോ. സിനിമ അങ്ങനെയാണല്ലോ, സിനിമ അങ്ങനെയായേ പറ്റൂ, എന്നാലേ ഉള്ളൂ അത് ഓടിന് നമുക്കെന്തേ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥ അങ്ങനെ ഒരു കഥ വരികയും അങ്ങനെയൊരു അത് യൂഷ്വലല്ലേ.
അല്ല, അതിനകത്തും ഞാൻ പറയും സിനിമ അങ്ങനെ തന്നെയാണ്.
ആ അതെ അതെ,
ഞാൻ കുറച്ചും കൂടെ ആലോചിച്ചാണ് ആ കഥാപാത്രം അവർ വേറെ ആയിരുന്നെങ്കിൽ ആ കുഞ്ഞ് ജനിച്ചേനെ, ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു.
ആ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായാനേ. ആ അത് അത് പിന്നെ ഇപ്പം ഇൻറ്റിമസി ആയിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് അത് നമ്മൾ മറ്റേ ഇന്ന സ്ഥലത്ത് പോയിട്ട് വാങ്ങിയ ട്രോഫിയാണ്, അത് കുറച്ച് ക്രിട്ടിസൈസ് ആയിരുന്നു സംഭവം, എന്നാലും അത് നട നല്ലതാണ്. നങ്ങേലി നങ്ങേലി ഞാനിപ്പോൾ ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് പെൺകുട്ടിയാണെങ്കിൽ നങ്ങേലി എന്നുള്ള പേര് കണ്ടുവച്ചിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് പോലും ഇയാൾ ഇയാളുടെ വശം മാത്രമേ നോക്കുന്നുള്ളൂ, അയാൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു ഇയാൾക്ക് വിഷയമേ അല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.